ഞാൻ മതങ്ങളെ കൂട്ടാൻ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത് ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂരാ യോജിപ്പിക്കാണ് അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതിരെയുള്ള കാര്യമാണ് ഇതൊരു ഒരു എന്താ പറയുക കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ ഇതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ് ഇപ്പൊ ഒരു എഫ്ഐആർ ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ പെ പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുക പക്ഷെ അതിനുശേഷം ഉണ്ടായാണ് ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ് ഒരിക്കലും ഓലെ ആക്രമിക്കരുത് അവർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാ പറഞ്ഞത് അതിപ്പോ ജനങ്ങളുടെ വികാരം ഞാനിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല എനിക്കറിയാ എന്നെക്കൊണ്ട് കഴിയുന്നതിന്റെ ഒരു പരമാവധി ഞാൻ എല്ലാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇവർക്കെതിരെ ഒരു ഞാൻ എന്താ ചെയ്യാ അതിനിടയാക്കിയ സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതി പ്രധാനമായിട്ട് പറയുന്നത് എന്ത് പ്രതികരണപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത് ഞാൻ ഇവർക്ക് അനുകൂലമായിട്ട് ഈ സമയം വരെ നിൽക്കുന്നത് ഇനി ഇവിടെ അങ്ങോട്ട് ഇനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരെ കൂടെ തന്നെ ഉള്ളത് അവരിന്നെ എങ്ങനെ കേസിൽ കേസിലുടിക്കാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ യൂട്യൂബ് എന്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ അതിലെവിടെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ അറിയില്ല ഞാനൊന്നും അറിയില്ല ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ്ഐആറും കേസും ഉണ്ട് എന്നുള്ളത് അവസാനിച്ചായിരുന്നു തീർച്ചയായിട്ടും ഇന്നലത്തോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു തീർ പറഞ്ഞാ സങ്കടം ഉണ്ടാവു അത് കുഴപ്പമില്ല സങ്കടമുണ്ട് പക്ഷേ ആരാ അത് ചെയ്യണത് എന്നുള്ള മനസ്സിലാവില്ല ഏ ഇല്ല പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല പൊതുവേ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത് അനാവശ്യമായിട്ട് ദയവ് ഇതിന്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കാരണം എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയുന്നില്ല ഒരു ദിവസം ഞാൻ ഒരു പത്തഞ്ഞൂറ് കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്റെ ഫോൺ എനിക്ക് ആകെ ഒരേറ്റ ഫോൺ ഉള്ളൂ അപ്പൊ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ അതും കൂടി ഇങ്ങളോട് പറയണം എനിക്ക് റീഡാവുണ്ട് ഞാൻ വിചാരിച്ച് ഇവനെ കിട്ട കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടും വിചാരിച്ചു മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത് ഇതിനെങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്